അയാൾ ഈ എട്ട് വയസ്സായ കുട്ടിയെ പീഡിപ്പിച്ചു. മണമില്ലാത്ത ആസിഡായിരുന്നു കയ്യിലിരുന്നത്.
ഉം, ഉം,
അത് എൻ്റെ തലമുടിയെ പിടിച്ചിട്ട് മുഖത്തോട്ട് ഒഴിച്ചു. പൊടി പഞ്ചസാരയിട്ട് വെള്ളം തരുമെന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പോൾ അത് ഈ കുട്ടിക്ക് ഇങ്ങനെ ഉറക്ക ഗുളികയാണ്, അങ്ങനെ മയ അതുകൊണ്ടാണ് കുട്ടി ഇങ്ങനെ മയങ്ങി മയങ്ങി പോണത്.
കൊച്ചിനെ മയക്കി കിടത്താൻ വേണ്ടിട്ട്. ഓ. ഈ പീഡിപ്പിച്ചു എന്ന് പറയുന്ന മനുഷ്യന് ഏകദേശം എത്ര പ്രായമുണ്ട്?
അമ്പത്തിരണ്ട് വയസ്സിക്ക് ബോധമൊക്കെ നഷ്ടപ്പെട്ടു പോയി.
കാഴ്ച പോയി. കണ്ണിന്റെ കാര്യത്തിൽ അപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഒന്നും ചെയ്യാൻ പറ്റാതെ.
അപ്പൊ
നമുക്കൊരു പെൺകുട്ടിയാണ് ഉണ്ടായ, ആ കുട്ടീനെയാണ് ഇങ്ങനെയാണെങ്കിൽ അപ്പോൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമായിരുന്നു.
അതെ അതെ.
കാഴ്ചയില്ലാതിരിക്കണ ഭേദമെന്ന് എനിക്ക് തോന്നിപ്പോവുക ചില സമയത്ത്.
ഉം. എന്താ പറയാ, ഒരു തിന്മയ്ക്കെതിരെ അതിനെതിരെ വിരൽ ചൂണ്ടിയത് കൊണ്ടാണ് ചേച്ചിയുടെ രണ്ട് കണ്ണും ഇപ്പൊ നഷ്ടപ്പെട്ടിരിക്കുന്നത്. നമസ്കാരം, എൻ്റെ പേര് ജെറീന. ഞാനിപ്പോ നിൽക്കുന്നത് വെങ്ങോല മേപ്പുറത്തുപടി റോഡിലാണ്. ഇതിലൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് സ്ഥിരമായുള്ളൊരു കാഴ്ചയാണ് ഇവിടെ lottery വിറ്റുകൊണ്ടിരിക്കുന്ന ഈ അന്ധയായ ലിസി എന്ന് പറയുന്ന ചേച്ചി. ചേച്ചിക്ക് പക്ഷെ നാൽപ്പത്തിയൊന്ന് വയസ്സ് വരെ കണ്ണിന് കാഴ്ചയുണ്ടായിരുന്നു. എന്നാൽ നാൽപ്പത്തി ഒന്നാം വയസ്സിൽ ഒരു എട്ട് വയസ്സുള്ള കുട്ടിയെ അയൽവക്കക്കാരൻ ക്രൂരമായി പീഡിപ്പിക്കുന്നത് ആ വീട്ടുകാർക്ക് പറഞ്ഞു കൊടുത്തതിന്റെ പ്രതികാര ഫലമായിട്ടാണ് ചേച്ചിക്ക് ആസിഡ് അറ്റാക്കിലൂടെ കണ്ണ് നഷ്ടപ്പെട്ടത് അല്ലേ?
അതെ,
ശരിക്കും എന്താ ചേച്ചി അന്ന് സംഭവിച്ചത്? എങ്ങനെയാ കണ്ണിന്റെ കാഴ്ച പോയത്? ഒന്ന് വിശദമായിട്ട് പറയാമോ നമ്മുടെ പ്രേക്ഷകരോട്?
ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ, എൻ്റെ തൊട്ടയൽക്കത്ത് തന്നെ ഒരു നീചനായ മനുഷ്യനുണ്ടായിരുന്നു. അയാൾ ഈ എട്ട് വയസ്സായ കുട്ടിയെ പീഡിപ്പിച്ചു. ആ പീഡിപ്പിച്ചത് പലതവണയായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, പലരും കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷെ ആരും പറയാൻ ഒരുങ്ങിയില്ല.
ഉം.
ഒരു ദിവസം ഞാൻ ആ കുട്ടിയുടെ അമ്മയോട് ഈ വിവരം പറഞ്ഞു.
ഉം.
അത് പറഞ്ഞിട്ട് ആ കുട്ടിയുടെ അമ്മ ആദ്യം ചെന്ന് അവർ പീഡി അയാൾ ചെന്ന് കുറേ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞ് തിരിച്ച് എൻ്റെ അടുത്ത് വന്നിട്ട് കണ്ടതും കേട്ടതും എല്ലാം ഇങ്ങനെ പറയുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചേട്ടൻ ഇങ്ങനെയൊക്കെയാണ്, നമ്മളൊരു കുട്ടീനെ ആണെങ്കിലും നമ്മൾ പറയില്ലേ, അതോർത്ത് ഞാൻ പറഞ്ഞതാണെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഇനി നീ ഇനി ആരോടും പറയണ്ട എന്ന് പറഞ്ഞിട്ട് പുള്ളിയുടെ കയ്യിൽ കപ്പിൽ മണമില്ലാത്ത ആസിഡായിരുന്നു കയ്യിലിരുന്നത്.
ഉം. ഉം. ഉം.
അത് എൻ്റെ തലമുടി പിടിച്ചിട്ട് മുഖത്തോട്ട് ഒഴിച്ചു. അങ്ങനെയാണ് എൻ്റെ കണ്ണ് പോയത്.
പകലായിരുന്നോ അതോ രാത്രിയായിരുന്നോ സംഭവം?
സന്ധ്യയോടെയായിരുന്നു.
സന്ധ്യയോടെ അടുത്തായിരുന്നു. അപ്പൊ വീട്ടിൽ വേറെ ആരും ഉണ്ടായിരുന്നില്ലേ?
വീട്ടിൽ മോനുണ്ടായിരുന്നു. മോൻ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിൽപ്പുണ്ടായിരുന്നു.
ഹസ്ബൻഡോ? ചേ
ചേട്ടൻ ചായക്കടയിൽ പണിക്ക് പോയേക്കുമായിരുന്നു.
പണിക്ക് പോയേക്കായിരുന്നു.
ഒമ്പതര കഴിയുമ്പോഴാണ് വരുള്ളൂ രാത്രി.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ അന്ന് ആ സംഭവം നടക്കുമ്പോ ചേച്ചി വീട്ടിൽ തന്നെയായിരുന്നു അല്ലേ?
തന്നെയായിരുന്നു.
ആ ആ കുട്ടി ചേച്ചിയുടെ പരിചയത്തിലുള്ള കുട്ടിയാണോ അതേ അയൽവക്കത്തുള്ള കുട്ടിയോ?
തൊട്ടടുത്ത ഈ വീടിൻ്റെ തൊട്ട് താഴത്തെ വീട്ടിലായിരുന്നു.
ആ അപ്പൊ അവരോട് ചെന്ന് ചേച്ചി ഇങ്ങനെ ഒരാള് ഈ കുട്ടീനെ ഇങ്ങനെ പീഡിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കൊടുത്തു.
പറഞ്ഞു കൊടുത്തു
അതിന്റെ ഒരു പ്രതികാര ഫലമായിട്ടാണ് ചേച്ചിക്ക് ഇപ്പൊ ഈ ഒരു സംഭവം അല്ലേ?
സംഭവം.
ഈ പ്രതി എന്ന് പറയുന്ന ആളും അയൽവക്കക്കാരൻ തന്നെയാണല്ലേ?
അതെ, അയാൾ നീചനായ മനുഷ്യനായിരുന്നു. സ്വന്തം ഭാര്യയൊക്കെ ഉപേക്ഷിച്ചിട്ട് അവൻ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു അയാൾക്ക്, രണ്ട് പെണ്ണും ഒരാണും. ആ ചേച്ചിനെ ഉപേക്ഷിച്ചിട്ട് വേറൊരു ഹിന്ദു ചേച്ചീനെ കൊണ്ടുവന്ന് വീട്ടിൽ വന്ന് താമസിച്ചുകൊണ്ടിരിക്കണ സമയമായിരുന്നു.
ഉം.
ആ ചേച്ചി വഴക്കിട്ട് പോയ കഴിഞ്ഞതിന് ശേഷമാണ് ഈ സംഭവം അങ്ങനെ ഉണ്ടായത്.
ഉം. അപ്പൊ ചേച്ചി എങ്ങനെയാ ഈ കുട്ടീനെ ഇയാള് പീഡിപ്പിക്കുന്നുണ്ടെന്ന് ചേച്ചിക്ക് എങ്ങനെയാ മനസ്സിലായത്?
ഞാൻ അവിടെ അടുത്ത് എല്ലാവർക്കും തന്നെ അറിയായിരുന്നു. ഈ കുട്ടീനെ രാവിലെ കുട്ടിയുടെ അമ്മ മൂന്നാം ക്ലാസ്സിലായിരുന്നു കുട്ടി പഠിച്ചുകൊണ്ടിരുന്നത്.
ആ ആ ആ
മറ്റേ അതിൽ താഴെ കുട്ടീനെ നേഴ്സറിലായിരുന്നു. അപ്പോൾ ആ നേഴ്സറിയിൽ പോണ കുട്ടീനെ ഞങ്ങളുടെ അടുത്ത് തന്നെയാണ് നേഴ്സറി, നേഴ്സറി കൊണ്ടാക്കിയിട്ട് വേണം ഈ കുട്ടിക്ക് പോവാൻ.
ഉം ഉം
അപ്പോൾ ഈ കുട്ടീനെ നേഴ്സറിലേക്ക് ആ നേഴ്സറി തുറക്കുമ്പോൾ ഒമ്പത് മണിയാവും.
ഉം.
കുട്ടി വേങ്ങൂർ സ്കൂളിലാണ് പഠിക്കണത്.
ആ
അപ്പോൾ ഈ കുട്ടീനെ നേഴ്സറി കൊണ്ടുവിട്ടിട്ട് കൊച്ചു ബുക്കും പുസ്തകം എടുത്തുകൊണ്ട് പോകാൻ തുടങ്ങുമ്പോൾ എന്നും അയാൾക്ക് അയാൾക്ക് കൊക്കോക്കായും ജാതിക്കായും ഒക്കെ ഉണ്ട്.
ആ ആ
അയാൾക്ക് വേറെ സ്ഥലമൊക്കെ ഉണ്ട്, അവിടെ കൊണ്ടുപോകും.
ഉം ഉം
കൊണ്ടുപോയി എല്ലാ ദിവസവും ഇങ്ങനെ ജാതിക്കായ പറക്കിയെടുക്കാനായിട്ട് കൊണ്ടുപോകും.
ഉം
അപ്പം ഞങ്ങളിങ്ങനെ സ്ഥിരം ഇങ്ങനെ പോണ കണ്ട് കാരണം ചോദിച്ചു, നിനക്ക് സ്കൂളിൽ പോകണ്ടേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ വല്യപ്പൻ ജാതിക്കായ പറക്കാൻ വേണ്ടി എന്നെ കൊണ്ടുപോവുകയാണ്, അത് കാരണം പോകണില്ല എന്ന് പറഞ്ഞു.
ഉം. ആ ആ ആ
തിരിച്ച് കുട്ടി വരുമ്പോൾ ഭയങ്കര ഒരു അവശതയിലൊക്കെയാണ് വന്നത്.
ഉം ഉം
പിന്നെ വീട്ടിൽ വന്നു കഴിയുമ്പോൾ കുട്ടിക്ക് ദിവസവും ഞങ്ങൾ ചോദിച്ചു, നിനക്ക് നീ എന്നാ കഴിക്കണേ, എന്താ തന്നേന്ന് ചോദിച്ചു. പറഞ്ഞു, എനിക്ക് വല്യപ്പൻ ഒരു പൊടിയിൽ പൊടി പഞ്ചസാര ഇട്ട് വെള്ളം തരുമെന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പോൾ അത് ഈ ഗ്ലൂക്കോസ് പൊടിയായിരുന്നു.
കൊച്ചിനെ മയക്കി കിടത്താൻ വേണ്ടിട്ട്. ആ ആ
ഒരു ദിവസം ഞങ്ങൾ ആ കുട്ടീനെ കൊണ്ട് ആ അതിൻ്റെ കവർ ഇടിപ്പിച്ചായിരുന്നു, ഇതെന്നെ തന്നേന്നറിയാൻ വേണ്ടി.
ഉം ഉം
അപ്പോൾ നോക്കുമ്പോൾ നല്ല എല്ലാവർക്കും അങ്ങനെ മനസ്സിലായില്ല. എല്ലാവരും പറഞ്ഞു ഇത് ഗ്ലൂക്കോസ് പൊടിയുടെ പൊടിയാണ് പിള്ളേ, ഇത് ദാഹത്തിന് കുടിക്കണതാണ് എന്ന് പറഞ്ഞു.
ഉം.
പിന്നീടാണ് കുട്ടിക്ക് ഇങ്ങനെ ഉറക്ക ഗുളികയാണ് അങ്ങനെ മയങ്ങ, അതുകൊണ്ടാണ് കുട്ടി ഇങ്ങനെ മയങ്ങി മയങ്ങി പോണതും ഇങ്ങനെ നടക്കണതും ഒക്കെയെന്ന് പിന്നെ ഞങ്ങൾക്ക് തോന്നി.
ഓ. ഉം ഉം.
അപ്പോഴാണ് ഞങ്ങൾ കുട്ടിയുടെ അമ്മയുടെ അടുത്ത് വിവരം പറഞ്ഞത്. അമ്മ ആദ്യം വിശ്വസിച്ചൊന്നുമില്ല.
വിവരം പറഞ്ഞു. ആ
പിന്നീട് ഈ കുട്ടീനെ ഒരു ദിവസം വിളിച്ചിട്ട് ചോദിച്ചു, സ്കൂളിൽ പോകാത്തതെന്താന്ന്. അപ്പം ടീച്ചർ വിളിച്ച് കുട്ടിയുടെ അമ്മേനെ വിളിച്ച് ചോദിച്ചു.
ആ
അപ്പോൾ പറഞ്ഞു, ഞാൻ എന്ന് സ്കൂളിലേക്ക് യാത്രയാക്കി നിർത്തിയിട്ടാണ് ടീച്ചറെ പോകുന്നത്, വരാത്ത കാര്യം എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർ പറഞ്ഞത് കൊണ്ടാണ് പിന്നെ ഈ കുട്ടിയോട് ചോദിക്കാനിടയായത്.
ഉം ഉം. ആ
അങ്ങനെ ചോദിച്ചപ്പോൾ കുട്ടി ഇങ്ങനെ പറഞ്ഞു, പോയി ഞാൻ സ്കൂളിൽ പോകാറില്ല, അങ്ങനെയാണ് കൊച്ചിനെ കൊണ്ടുവിട്ടിട്ട് പിന്നെ വല്യപ്പനോട് ജാതിക്കായ പറക്കാൻ പോവുകയാണ്, അങ്ങനെയാണെന്ന് പറഞ്ഞു.
ഉം. ഈ പീഡിപ്പിച്ചു എന്ന് പറയുന്ന മനുഷ്യന് ഏകദേശം എത്ര പ്രായമുണ്ട്?
അമ്പത്തിരണ്ട് വയസ്സുണ്ടായിരുന്നു അന്ന്.
അമ്പത്തിരണ്ട് വയസ്സ് അയാൾക്കുണ്ട് അല്ലേ? എന്നിട്ട് ആ, ആ വീട്ടുകാർ പിന്നെ അയാൾക്കെതിരെ കേസ് കൊടുത്തിരുന്നോ പോലീസില്?
ഇല്ല, ആ കുട്ടിക്ക് അമ്മ അനിയനും ഉള്ളൂ.
പറഞ്ഞോ? ആ.
പിന്നെ ആ കുട്ടിക്ക് അച്ഛനില്ലായിരുന്നു.
ഉം ഉം.
അപ്പോൾ കുട്ടി അമ്മയും തന്നെയായിരുന്നു അവിടെ.
പിന്നെ കേസിനൊന്നും പോയില്ല അല്ലേ?
രണ്ട് കേസിനൊന്നും പോയില്ല. ആ
അപ്പൊ ഈ ചേച്ചിക്ക് ഇങ്ങനെ ആസിഡ് അറ്റാക്ക് സംഭവിച്ചു. അപ്പൊ രണ്ട് കണ്ണിന്റെയും കാഴ്ച ഏകദേശം പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ട അവസ്ഥയിലാണോ?
അത് അവിടെ നിന്ന് വണ്ടി വിളിച്ച് ആശുപത്രിയിൽ ആദ്യം എന്നെ ഗവൺമെൻറ് ആശുപത്രിയിൽ കൊണ്ടുവന്നു. അപ്പോൾ എനിക്ക് ആശ്രമം വരുന്നവരെ എനിക്ക് കാഴ്ചയുണ്ടായിരുന്നു, കാണാമായിരുന്നു.
ആ.
അതിന് കഴിഞ്ഞപ്പോൾ ഞാൻ കാറിലാണ് കൊണ്ടുവന്നത്. കാറ് ഓടിച്ചുകൊണ്ട് വന്ന പയ്യൻ്റെ മുഖം എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ എൻ്റെ അമ്മയും അയലക്കത്തെ ഒരു ചേട്ടനും പിന്നെ എൻ്റെ മോൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. ആ കൊച്ചു ജോലി കഴിഞ്ഞ് ഇങ്ങോട്ട് വരികയായിരുന്നു.
ഉം.
എൽദോസ് എന്നാ അതിൻ്റെ പേര്. അത് കണ്ടപ്പോൾ തന്നെ അയ്യോ ഒന്ന് ഞാനും പോരാമെന്ന് പറഞ്ഞ് അതും കാറിൽ ചാടി കയറി.
ഉം.
അപ്പോൾ ഇങ്ങനെ മങ്ങിയ ഒരു ഇതിലാണ് ഇവരുടെയൊക്കെ മുഖം എനിക്ക് അന്നേരം കണ്ടത്.
കണ്ടത്. ആ
ആ അപ്പോൾ എനിക്ക് ശരിക്കും എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. ഇപ്പം ചോദിച്ചു സ്ഥലം എവിടെയാണെന്ന് ഞാൻ ചോദിച്ചു.
ആ
ചോദിച്ചു പറഞ്ഞു ഇത് ആശ്രമമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ കിട കിട കിടാന്നിങ്ങനെ ശബ്ദം കേൾക്കണ്ടായിരുന്നു, ആ ഹമ്പ്.
ഉം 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 ആ
അതുകൊണ്ട് എനിക്ക് അവിടെ വന്ന പിന്നെ എനിക്ക് ബോധമൊക്കെ നഷ്ടപ്പെട്ടു പോയി.
കാഴ്ച പോയി. അന്ന് തൊട്ട് ഈ രണ്ട് കണ്ണിനും കാഴ്ചയില്ല അല്ലേ?
കാഴ്ചയില്ല.
പിന്നെ സർജറികളൊക്കെ കഴിഞ്ഞായിരുന്നോ?
കുറേ കുറേ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി. അവിടെ ചെന്നിട്ട് എടുത്തില്ല. എന്നിട്ട് സാജോ കൊണ്ടുപോയി, സാജോ കൊണ്ടുപോയിട്ട് എടുത്തില്ല. പിന്നീട് അങ്കമാലിക്ക് ചെന്നു. അങ്കമാലിക്ക് ചെന്നപ്പോൾ ഡോക്ടർ അവിടെ ഉണ്ടായില്ല. ടോണി എന്ന് പറഞ്ഞ സാറായിരുന്നു അന്ന് അവിടെ.
ഉം ഉം
അപ്പോൾ പറഞ്ഞു ലൂർദിലേക്ക് ചെന്ന സാർ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
ഉം
എന്നിട്ട് അപ്പം തന്നെ എന്നെ ലൂർദിലേക്ക് കൊണ്ടുപോയി. ലൂർദിൽ കൊണ്ടുപോയി അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും പതിനേഴ് ദിവസം അവിടെ കിടന്നു ലൂർദിൽ.
ആ
അപ്പം തന്നെ നല്ലൊരു കാശായായിരുന്നു. പിന്നീട് ലൂർദിൽ നിന്ന് വന്നിട്ട് ആറ് മാസം എൽ എഫ് ഇ കിടന്നു. പോയി
പക്ഷെ ഏത് ആശുപത്രി പോയാലും നമുക്ക് ഈ കണ്ണിന്റെ കാഴ്ച തിരിച്ചെടുക്കാൻ പറ്റില്ല അല്ലേ?
പറ്റില്ല. അപ്പോൾ മധുരയിൽ ചെന്നപ്പോൾ മാത്രം ഡോക്ടറോട് ഞാൻ നേരിട്ട് ചോദിച്ചു.
ആ
ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, എൻ്റെ കയ്യെ പിടിച്ചിട്ട് ഡോക്ടർ കൈയുടെ വെള്ളയിലേക്ക് കുടഞ്ഞു, മഷി എന്തോ കുടഞ്ഞു.
ഉം ഉം
അപ്പം ഇപ്പോൾ ഈ കുടഞ്ഞത് എന്താ സാധനം എന്നറിയാവോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞു.
ഉം ആ
അപ്പോൾ പറഞ്ഞു ആ ഞാനിപ്പോൾ ആ അമ്മച്ചിയുടെ ദേഹത്തോട്ടൊരു ചെളി വാരി എറിഞ്ഞു, ആ ചെളി അവിടെ പിടിക്കാൻ ബോർഡില്ല, അത്രേ ഉള്ളൂ ഈ കണ്ണിൻ്റെ കാര്യം.
ഉം ആ
അപ്പോൾ ബോർഡുണ്ടെങ്കിൽ പിടിക്കാൻ പറ്റും, കാഴ്ച കിട്ടും, വെക്കാനും പറ്റും.
ഉം ഉം
ഇത് അങ്ങനെ സാധിക്കില്ല എന്ന് പറഞ്ഞു.
സാധിക്കില്ല. അപ്പൊ കണ്ണിന്റെ കാര്യത്തിൽ അപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ.
അപ്പൊ പിന്നീട് അപ്പൊ ഹസ്ബൻഡ് മരിച്ചു പോയെന്ന് പറഞ്ഞു. അദ്ദേഹം എപ്പോഴാ മരിച്ചുപോയേ?
ചേട്ടൻ മരിച്ചിട്ട് ഇപ്പോൾ എട്ട് വർഷമായി.
ആ അപ്പൊ ഹസ്ബൻഡും മരിച്ചോടുകൂടി എങ്ങനെയാ മക്കളെയൊക്കെ വളർത്തിയത്?
ആ
ഇപ്പൊ എത്ര വയസ്സായി ചേച്ചിക്ക്?
ഇപ്പം എനിക്ക് അറുപത്തി മൂന്ന് വയസ്സ് കഴിഞ്ഞു. അറുപത്തി ഈ അറുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞു.
അപ്പൊ നാപ്പത് നാപ്പത് വയസ്സിലാണ് ഈ സംഭവം സംഭവി നാപ്പത്തൊന്നാം വയസ്സിലാണ് കണ്ണിന്റെ കാഴ്ച പോകുന്നത്.
നാൽപ്പത്തി ഒന്ന് വയസ്സിൽ
ഇപ്പൊ അറുപത്തി മൂന്ന് വയസ്സായി അല്ലേ?
അതെ കഴിഞ്ഞു.
ഇപ്പൊ എങ്ങനെയാ ജീവിതം മുന്നോട്ട് പോകുന്നത്? ഈ lottery വിൽപ്പന മാത്രമേ ഉള്ളോ? ഇതുകൊണ്ട് കിട്ടുന്ന കാശ് കൊണ്ട് കുടുംബത്തെയൊക്കെ നോക്കാൻ പറ്റുന്നുണ്ടോ?
ഇല്ല, എനിക്ക് മരുന്നിന് തന്നെ വേണം. അതായത് അത് കഴിഞ്ഞതിന് ശേഷം തൈറോയ്ഡ് മൂന്ന് മുഴയായിരുന്നു.
ഉം
അത് നമ്മുടെ കളമശ്ശേരിയിൽ ഓപ്പറേഷൻ ചെയ്തു.
ഉം
പിന്നെ യൂട്രസ് മൂന്ന് ഒരുന്നൂറുണ്ടായിരുന്നൊരു മുഴ, അത് മൂവാറ്റുപുഴ ഗവൺമെൻറ് ആശുപത്രിയിൽ ഓപ്പറേഷൻ ചെയ്തു.
ഉം ഉം ഉം
പിന്നെ ഇപ്പം എൻ്റെ കാലിൽ രക്തവാതം പൊട്ടിയിരിക്കുകയാണ്.
ഉം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ കണ്ണിന് കാഴ്ചയില്ലാത്തത് മാത്രമല്ല മറ്റനേകം ആ, ആരോഗ്യ പ്രശ്നങ്ങളും ചേച്ചിക്കുണ്ട്. ആ, പിന്നെ ഇപ്പോ വീടൊക്കെ എവിടെയാ എവിടെയാ താമസിക്കണത്? ചേച്ചി മക്കളുടെ കൂടെയാണോ അതെയോ?
വീട് വീട് ആദ്യമൊക്കെ പൊളിഞ്ഞു. ഈ പിള്ളേരിങ്ങനെ പോ ആശുപത്രിയിലൊക്കെ പോകണതുകൊണ്ട് വീടൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു. ചേട്ടനൊക്കെ മരിച്ച കാരണം പിന്നെ അങ്ങനെ പണിയായിട്ട് വീട് പണി അങ്ങനെ ഒന്നും നോക്കിയൊന്നുമില്ല.
ഉം
പിന്നെ ഒരു പ്രാവശ്യം പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾക്ക് മെയിൻ്റനൻസ് കിട്ടി.
ഉം
അത് ഈ വില കുറഞ്ഞ മരമൊക്കെ കാരണം പിന്നെ അതൊക്കെ ചതിൽ പിടിച്ച് അങ്ങനെയൊക്കെ പോയി. പിന്നെ അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഇവിടെ മേപ്പുറത്തോട്ടേക്ക് അനിയത്തി ഒരു പുറമ്പോക്കിലൊരു സ്ഥലം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം
അപ്പോൾ ആ വീട് മോശമായ കാരണം ഞങ്ങളോട് ഇവിടെ വന്ന് താമസിച്ചോളാൻ പറഞ്ഞു.
ഉം
ഇവിടെ നല്ല വീടൊന്നും അല്ല, മോശം തന്നെയാണ്. എന്നാലും ഇവിടെ വന്ന് താമസിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഈ lottery യൊക്കെ വിൽക്കാനൊക്കെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് മാറി, ഞാനും മോനും കൂടി.
ഉം. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ചേച്ചിക്ക് കണ്ണിന് കാഴ്ചയില്ലാന്ന് ഇവിടുത്തെ നാട്ടുകാർക്കൊക്കെ ഏകദേശം അറിയാലോ. അപ്പൊ ഈ lottery വിൽക്കുമ്പോ കറക്റ്റ് ആയിട്ട് കാശ് തരാതിരിക്കുക, അല്ലെങ്കിൽ ചേച്ചിയുടെ കയ്യിൽ നിന്ന് കാശ് എടുത്തോണ്ട് പോവുക, അങ്ങനെയൊക്കെ എന്തെങ്കിലും മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
പോവാ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
ആദ്യത്തെ പ്രാവശ്യം lottery ഈ കയ്യിൽ നിന്ന് ഒന്നായിട്ട് രണ്ട് പിള്ളേർ വന്ന് മേടിച്ചുകൊണ്ട് പോയി.
ആ.
അന്നേരം എന്നെ ഇങ്ങനെ തുണ്ടത്തിൽ രാജു എന്ന് പറഞ്ഞ ചേട്ടൻ സഹായിച്ചു, പൈസ തന്നു lottery എടുക്കാനായിട്ട്.
ഉം. ഉം.
ഞാനത് തിരിച്ച് കൊടുക്കുകയും ചെയ്തു.
ഉം.
lottery വിറ്റ് തന്നെ കൊടുത്തു.
ചേച്ചിക്ക് അന്നിങ്ങനെ ആസിഡ് അറ്റാക്ക് അയാൾ ചെയ്തു, അയാളെ നിങ്ങൾ പരാതി കൊടുത്തിരുന്നോ?
ഞങ്ങൾ പരാതി കൊടുക്കാൻ ഈ മരിച്ച എന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവനെ അപ്പം തന്നെ അവരുടെ ഈ പെണ്ണുണ്ടല്ലോ, ആ കൊച്ചിൻ്റെ അമ്മ അവിടെ നിന്ന് അപ്പം തന്നെ പോയി.
ഉം. ഉം.
ആ ഞങ്ങൾ എനിക്ക് സംഭവിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഈ
ഏത് ഈ പീഡിപ്പിക്കപ്പെട്ട കുട്ടിയും കുട്ടിയുടെ അമ്മയോ?
കുട്ടിയുടെ അമ്മയും കൂടി അപ്പം ഒരു സ്ഥലം അന്ന് രാത്രി തന്നെ പോയി പോയി.
അവര് സ്ഥലം മാറിപ്പോയി. പോയി. ആ.
അപ്പോൾ ഇയാൾ എങ്ങടേക്ക് പോയെന്ന് ഞങ്ങൾക്കൊന്നും അറിയില്ലല്ലോ.
ഉം.
നേരം വെളുക്കാറായപ്പോൾ ഇയാൾ കുരുടാൻ തിന്ന് മരിച്ചതായിട്ട്, മരിച്ചിട്ടുണ്ടായില്ല മരിച്ചിട്ടുണ്ടായില്ല അവിടെ ഇങ്ങനെ ഒരു തോട്ടത്തിൽ കിടക്കണ്ടായിരുന്നു.
ഉം. ഓ, അയാള് ആ ആ ആ.
അപ്പോൾ പിന്നെ ആൾക്കാരെല്ലാവരും പറഞ്ഞു അവനിങ്ങനെ കുരുടാൻ തിന്ന് ചത്തു, ചത്തിട്ടില്ലായിരുന്നു, ആശുപത്രി കൊണ്ട് ചെന്നേ പിന്നെ ചത്തെന്നൊക്കെ പറയണം.
ഉം. ഉം. ഇപ്പൊ അയാൾ എവിടെ ഉണ്ടെന്നോ അയാളുടെ എന്തെങ്കിലും വിവരങ്ങൾ അറിയാവോ?
അയാൾ ചത്തു അന്ന് രാത്രി തന്നെ മരിച്ചു.
ആണോ? അന്ന് രാത്രി തന്നെ മരിച്ചു. പക്ഷെ അന്ന് നിങ്ങൾ ചെന്ന് നോക്കുമ്പോൾ മരിച്ചിട്ടുണ്ടായില്ല. പക്ഷെ ആശുപത്രി
അല്ല, ഞാൻ ആശുപത്രി കൊണ്ടുപോയിന്നൊക്കെ അവിടെ ഇങ്ങനെ പറയണ കേട്ടതാണ്, പറഞ്ഞോട്ടെ.
പറഞ്ഞു കേട്ട അറിവാണ്. ഇപ്പൊ എന്തായാലും അയാളും ജീവനോടെ ഇല്ല.
ഇല്ല, അന്ന് രാത്രി തന്നെ.
പക്ഷെ ഇത് ഇങ്ങനൊരു അനീതി കണ്ടു, ഈ അനീതി പറഞ്ഞു കൊടുത്തു, അതുകൊണ്ട് ചേച്ചിക്ക് നഷ്ടപ്പെട്ടത് ചേച്ചിയുടെ രണ്ട് കണ്ണുകളാണ്, ചേച്ചിയുടെ ഒരു ജീവിതമാണ് നഷ്ടപ്പെട്ടത്. എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടായിരുന്നോ ഇപ്പൊ ഇതിനു വേണ്ടി ഈ കുട്ടിയുടെ കാര്യം അവരുടെ വീട്ടുകാരോട് പറയണ്ടായിരുന്നു, ഇതൊന്നും എനിക്ക് വരുത്തി വെക്കണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ? വിഷമം തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അത് എന്നോട് ചേട്ടൻ എപ്പോഴും പറയുമായിരുന്നു, ഇതിങ്ങനെ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല ആ എന്ന് പറയുമായിരുന്നു.
ഉം.
അപ്പോഴൊക്കെ ഞാനിങ്ങനെ ചേട്ടൻ്റെ അടുത്ത് തർക്കുത്തരം പറയുമായിരുന്നു, നമുക്കൊരു പെൺകുട്ടിയാണ് ഉണ്ടായത്, ആ കുട്ടീനെയാണ് ഇങ്ങനെയാണെങ്കിൽ അപ്പോൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമായിരുന്നു.
അതെ അതെ.
എന്നാലും എനിക്കെൻ്റെ മനസ്സിൽ ഒരു കാഴ്ചയില്ലാതെ വന്നപ്പോൾ ഒരു വിഷമത എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു.
ഉം, ഉം.
പക്ഷെ ഞാൻ അങ്ങനെ ആരെയും അത് അറിയിക്കാറില്ല.
അറിയിക്കാം.
പിന്നീട് ഇപ്പോൾ ഉള്ള സമയങ്ങളിൽ കാഴ്ചയില്ലാതിരിക്കണ ഭേദമെന്ന് എനിക്ക് തോന്നിപ്പോവുക ചില സമയത്ത്.
ഉം.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേൾക്കണത് മുഴുവനും ഒരു വയസ്സും തൊണ്ണൂറ് വയസ്സായ തള്ളമാരെയും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ളൊരു പീഡന കേസൊക്കെ കേൾക്കണത് കൊണ്ട് എനിക്കിപ്പം അങ്ങനെയൊക്കെ അങ്ങ് തോന്നിപ്പോവുക.
അതെ. ഉം. അതെ. അപ്പോ ഇതാണ് ലിസി ജോസ് എന്ന ലിസി ചേച്ചിയുടെ കഥ. വളരെ എന്താ പറയുക, ഒരു തിന്മയ്ക്കെതിരെ അതിനെതിരെ വിരൽ ചൂണ്ടിയത് കൊണ്ടാണ് ചേച്ചിയുടെ രണ്ട് കണ്ണും ഇപ്പൊ നഷ്ടപ്പെട്ടിരിക്കുന്നത്. വളരെ കഷ്ടപ്പാടിലാണ് ഈ ചേച്ചിയുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. lottery വിറ്റ് അന്നന്ന് കിട്ടുന്ന ഒരു പൈസ കൊണ്ടുള്ള ഒരു ജീവിതമാണ്. അതിനപ്പുറത്തേക്കൊരു സേവിങ്സ് ഒന്നും ചേച്ചിയുടെ പക്കലില്ല. ശരിക്കും പറഞ്ഞാൽ അന്ന് ആ അനീതിക്കെതിരെ കണ്ണടച്ചിരുന്നെങ്കിൽ ചേച്ചിക്കിപ്പോ ഒരു സാധാരണ ജീവിതം നയിച്ചു പോകാമായിരുന്നു. പക്ഷേ അപ്പോ ചേച്ചിയുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും സഹായിക്കണമെന്ന് തോന്നിയാൽ ചേച്ചിനെ ഒന്ന് സഹായിക്കണം അല്ലേ?
ഇപ്പം എനിക്കൊരു വീട് പണിതുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
അപ്പൊ അതിനു വേണ്ടിയിട്ട് കൂടെയാണ് ചേച്ചി സഹായം ചോദിക്കുന്നത്. ഇതൊന്നും വലിയ മാധ്യമങ്ങളൊന്നും വലിയ വാർത്തകളായിട്ട് വന്നിട്ടില്ല. പക്ഷേ ഇങ്ങനെയും ചിലർ ഈ ലോകത്തുണ്ട് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഞങ്ങൾ പറയുകയാണ്. Thank you so much.